MANNA വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ പയറിൻ്റെ കഴുത്തുണ്ടല്ലോ, ഒടിച്ചു വെച്ചിരുന്നില്ലേ, പയറിൻ്റെ കഴുത്ത് തോരൻ വയ്ക്കാൻ പോവുകയാണ്. പയറ് കഴുത്ത് തോരൻ വയ്ക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇത്രയും പയറ് കഴുത്തിൻ്റെ കൂടെ സ്വല്പം നമ്മുടെ സാമ്പാർ ചീരയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതിനുള്ള മസാല റെഡിയാണ്. ഒരു സവോള, ഒരു കുഞ്ഞു സവോള അരിഞ്ഞതും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിരുമണം. എണ്ണയില്ലാത്ത പരിപാടിയല്ലേ. ഇതിനകത്തേക്ക് ഉഴുന്ന്, പച്ചരി, മസൂർ ദാള്, കറിവേപ്പില, കടുക് എല്ലാം ഇട്ട് പൊട്ടിക്കണം. ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ നെയ്യൊഴിക്കുക. നെയ്യ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് നല്ലതാണ്. നമ്മളിട്ട ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ മൂത്ത് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമ്മൾ തിരുമ്മി വെച്ചിരുന്ന പച്ചക്കറി ഉണ്ടല്ലോ, അത് ചേർക്കാം. ഇതിനകത്ത് തേങ്ങയുമില്ല, തേങ്ങ എണ്ണയുമില്ല. രണ്ട് മിനിറ്റ് ഇത് ഇളക്കിയാൽ മതി. ഇലയല്ലേ, അതുകൊണ്ട് ഒരുപാട് കുഴഞ്ഞു പോകരുത്. കണ്ടോ, തോരൻ റെഡിയായി കഴിഞ്ഞു. പയറിൻ്റെ കഴുത്ത് വെച്ചുണ്ടാക്കിയ തോരൻ റെഡിയായി കഴിഞ്ഞു. നല്ല പച്ച നിറത്തിൽ. ഇതിനകത്ത് തേങ്ങയില്ല, തേങ്ങയുടെ എണ്ണയുമില്ല. അതിന് പകരം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുള്ള നെയ്യും തേങ്ങയ്ക്ക് പകരം ചേർത്തിരിക്കുന്നത് അരി, ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ ഉള്ള ധാന്യങ്ങൾ വറുത്ത് പൊടിച്ചതാണ്.